അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഏത് രീതിയിലാണ് നാം ജീവിക്കേണ്ടത്? അതായത് നമ്മുടെ നിലപാട്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, കാഴ്ചപ്പാട്, ചിന്താഗതി, മൈൻഡ് സെറ്റ് ഏത് മൂഡിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. കും ഫി ദുനിയാ കഅന്നക ഗരീബ്, നിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതായിരിക്കണം. ഒരു വിദേശി എന്നുള്ള ലെവലിൽ, ആ ഒരു റേഞ്ചിൽ, ആ ഒരു നിലപാടിൽ, ഒരു കാഴ്ചപ്പാടിൽ ജീവിക്കാൻ എനിക്ക് പറ്റണം. എന്താണ് ഒരു വിദേശിയുടെ അവസ്ഥ? ഒരു വിദേശിയെ സംബന്ധിച്ചിടത്തോളം അവനെപ്പോഴും ചിന്ത നാട്ടിലേക്കായിരിക്കും. തൻ്റെ കുടുംബം, എൻ്റെ ഫാമിലി, തൻ്റെ ഭാര്യ, തൻ്റെ കുട്ടികൾ, ഇങ്ങനെയുള്ള ഒരു ചിന്ത അവനെപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. അതേപോലെ നാം ദുനിയാവിൽ ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ സ്വദേശം പരലോകമാണ്. ആ പരലോകത്തേക്കുള്ള ചിന്ത അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. എൻ്റെ പരലോകം, എൻ്റെ ഖബർ, എൻ്റെ മഹ്ശർ, സിറാത്തുൽ മുസ്തഖീം എന്ന പാലം, മീസാൻ എന്ന തുലാസ്, അവിടെയൊക്കെ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഈ ഒരു ചിന്ത എപ്പോഴും അവൻ്റെ മനസ്സിൽ കളിയാടിക്കൊണ്ടിരിക്കും. രണ്ടാമത്, ഒരു വിദേശിയെ സംബന്ധിച്ചിടത്തോളം അവൻ എത്രയും റിസ്ക് എടുക്കാൻ തയ്യാറായിരിക്കും. ഏത് ഡിഫിക്കൽട്ടും ഏത് പ്രയാസവും ബുദ്ധിമുട്ടും സഹിക്കാൻ സന്നദ്ധനായിരിക്കും. കഴിഞ്ഞ ആഴ്ച ഞാൻ ദുബായിൽ പോയപ്പോൾ അവിടെ കുറേ തൊഴിലാളികളുടെ റൂം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. തട്ട് തട്ടായിട്ട് അവർ കിടക്കുന്നത്, കുറഞ്ഞ സ്ഥലത്ത്. ആ ഒരു പരിമിതമായ സൗകര്യം അനുഭവിച്ചുകൊണ്ട്, അത്രയും ത്യാഗം സഹിച്ചുകൊണ്ട്, ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് അവരവിടെ ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് സ്വന്തം നാട്ടിലേക്ക് വല്ലതും സമ്പാദിക്കാൻ വേണ്ടിയാണ്. അവിടെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഒരു ലീവ് പോലും എടുക്കാതെ അധ്വാനിക്കുന്നത് നാട്ടിൽ വന്നിട്ട് അടിച്ചു പൊളിക്കണം, അത്തറിൻ്റെ മണവും അതേപ്രകാരം തന്നെ നാട്ടിലെത്തിയിട്ട് കുടുംബസമേതം ടൂറ് പോവലും എല്ലാ എൻജോയ്മെൻറ്റും അത് നടക്കണമെങ്കിൽ ഇത്രയും ത്യാഗം സഹിച്ച് വിദേശത്ത് ജീവിക്കണം. അപ്പം അതുകൊണ്ട് അതിനവർ തയ്യാറാവുകയാണ്. അൻപതും അറുപതും ഒക്കെ വയസ്സായിട്ടും എന്തിനാണ് നിങ്ങൾ ഇപ്പോഴും പ്രവാസിയായി കഴിയുന്നത് ചോദിക്കുമ്പോൾ മറുപടി ഇതാണ്: മകള് വണ്ണം വെച്ചിട്ടുണ്ട്, അവളെ കല്യാണം നടത്തണം.
അതല്ലെങ്കിൽ വീട് ചോർന്നൊലിക്കുന്നുണ്ട്, നല്ലൊരു വീട് വെക്കണം. മറ്റു ചിലരുടെ മറുപടി പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വയസ്സായി, മംഗലം കഴിക്കാൻ മഹറിനുള്ള കാശ് ശരിയാക്കണം, അടുത്ത പോക്കിന് മംഗലം കഴിക്കണം. പ്രിയമുള്ളവരെ, ഇത്രയും ത്യാഗം സഹിക്കുന്നത് സ്വദേശത്ത് നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ടിയാണെങ്കിൽ പരലോകത്ത് നല്ലൊരു ജീവിതം നയിക്കാൻ നാം എത്ര ത്യാഗം സഹിക്കാൻ സന്നദ്ധനാവണം. ഇവിടുന്ന് ഒരു മംഗലം കഴിക്കാൻ മഹറിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്വർഗീയ ലോകത്ത് ഹൂർലിങ്ങളെ വിവാഹം കഴിക്കാൻ, ഇവിടെ ഒരു വീട് വെക്കാൻ വേണ്ടി ഇത്രയും അധ്വാനിക്കുന്നുവെങ്കിൽ സ്വർഗീയ ലോകത്ത് നല്ലൊരു വീട് വെക്കാൻ നാം എത്ര അധ്വാനിക്കണം. കും ഫി ദുനിയാ കഅന്നക ഗരീബ്. അപ്പോൾ ഒരു വിദേശിയാണ് എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലായിരിക്കണം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. രണ്ടാമത് നബി തങ്ങൾ പറയുന്നുണ്ട്, ഔ ഗാബിറു സബീൽ, അതിലേക്ക് ഒരു യാത്രക്കാരനെ പോലെ ജീവിക്കണം. എന്താണ് യാത്രക്കാരൻ്റെ അവസ്ഥ? ഇപ്പോൾ കാലവർഷമൊക്കെ ആകുമ്പോൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ കോട്ടില്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഒരു കടയിൽ ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കും. അഞ്ചോ പത്തോ മിനിറ്റ്, മാക്സിമം ഒരു മണിക്കൂറൊക്കെ. മഴ ചോർന്നാൽ അയാൾ തിരിച്ചു പോകും. ഇതേപോലെ ഏത് സമയവും അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ വിളിക്കുമ്പോൾ പോവേണ്ടവരാണ്. കുറഞ്ഞ സമയം ഈ ദുനിയാവിൽ അത്രേ ഉള്ളൂ. ആ ഒരു ലെവലിലായിരിക്കണം നീ ജീവിക്കേണ്ടത്. എന്നിട്ട് നബിതങ്ങൾ പറയുന്നു, വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ, മരണപ്പെട്ടു പോയവരുടെ പട്ടികയിൽ നിന്റെ ശരീരം നീ കാണണം. നീ ഇവിടെ എൻജോയ്മെൻറ്റിന് വന്നതല്ല, ആസ്വദിക്കാൻ വന്നവരല്ല. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി മൈതാനിയിൽ വിശ്രമിക്കുന്നുണ്ട്. അവരുടെ ആ പട്ടികയിൽ നിന്നെ നീ കാണണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ നിലപാട്, നമ്മുടെ ചിന്താഗതി, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ മൈൻഡ് സെറ്റ്, തോട്ട് പ്രോസസ്സ് എന്തായിരിക്കണം? ഞാനൊരു ഖബർവാസിയാണ്, അതേപോലെ ഞാനൊരു യാത്രികനാണ്, ഞാനൊരു പ്രവാസിയാണ്. ഈ ഒരു ചിന്താഗതിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിനൊരു കൺട്രോൾ ഉണ്ടാവും, കൺട്രോളബിളായിരിക്കും. നാം സംശുദ്ധമായ ജീവിതം കാഴ്ചവെക്കാൻ തയ്യാറാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.